ഹായ് ഹലോ, ഇന്നിപ്പോൾ ഗുഡ് മോർണിംഗ് പറയണോ അതോ ഗുഡ് നൈറ്റ് പറയണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കേട്ടോ. അതായത് എന്താണെന്ന് വെച്ചാൽ രാവിലെ ഗുഡ് മോർണിംഗിൽ തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ നൈറ്റ് ആയിരിക്കണു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഗുഡ് മോർണിംഗ് പറയണോ ഗുഡ് നൈറ്റ് പറയണോ എന്നുള്ളത് കൺഫ്യൂഷനിലാണ് എന്ന് പറഞ്ഞത്. ദാ ഞാനിപ്പോൾ ദാ പതിവ് പോലെ ചെയ്യേണ്ടതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആകെ ഞാൻ ചെയ്തിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്, ലഞ്ചും റെഡിയാക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനെ നമ്മൾ പൂരി ഇഷ്ടമാണ് റെഡിയാക്കിയിട്ടുള്ളത്. ലഞ്ചായിട്ട് ചോറും മീൻ കറിയും മീൻ ഫ്രൈയും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എന്താ ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മുടെ പുതുവർഷം വരാൻ പോവുകയാണല്ലേ. ഇന്നിപ്പോൾ ഡിസംബർ മുപ്പതാണ്. അപ്പം നമ്മുടെ പുതുവർഷത്തെ പുത്തൻ ഉണർവോടുകൂടി എനർജറ്റിക് ആയിട്ട് പോസിറ്റീവ് വൈബായിട്ട് വരവേൽക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ വീടും പരിസരവും നമ്മളും ഒക്കെ ഒന്ന് ഒന്ന് എനർജറ്റിക് ആവേണ്ടതുണ്ട് അല്ലേ. നമ്മളൊന്ന് ആദ്യം പോസിറ്റീവ് ആവണ്ടേ, അപ്പോഴല്ലേ നമുക്ക് നമ്മുടെ പുതുവർഷത്തെ പോസിറ്റീവായിട്ട് നമുക്ക് വരവേൽക്കാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മുടെ H R family deep ക്ലീനിങ്ങിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മുടെ വീടൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടെ കൂടിക്കോളൂ, രാത്രി വരെ ഒപ്പം ഉണ്ടാവണേ, നമുക്ക് കാണാം. ഓക്കെ.
അങ്ങനെ ദാ നമ്മുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് കണ്ടു തീർത്തു അല്ലേ? പക്ഷേ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ പരിപാടിയായിരുന്നു കേട്ടോ. നമ്മൾ ഡെയിലി എത്ര ക്ലീൻ ചെയ്താലും നമ്മൾ ഇടയ്ക്കൊന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ, ഞാൻ വീക്കിലി ചെയ്യാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യാറുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ നമുക്ക് ഈ പൊടിയും കാര്യങ്ങളും കാണുന്നത് ഫാനുകളിലാണ് കേട്ടോ. ആ ഫാൻ അങ്ങോട്ട് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ താഴേക്ക് ഒരു നിറച്ച് പൊടി വീഴും. വീട് മൊത്തം പൊടി ആയ പോലത്തെ ഒരവസ്ഥയായിരിക്കും ഈ ഫാനുകൾ അങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാ വീക്കിലും ചെയ്യുന്നത് കൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായുള്ളൂ. മന്ത്ലി ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും രാവിലെ ഹരിയേട്ടനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഹരിയേട്ടൻ ഷോപ്പിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ അങ്ങോട്ട് തുടങ്ങിയതാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ അതാ രാത്രിയാണ് നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ പൊടി മൊത്തത്തിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാന്, പ്രത്യേകിച്ച് ഫാനിലെ പൊടികളെല്ലാം നന്നായിട്ട് നമ്മൾ തട്ടിക്കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റാക്കുകളെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ നമ്മുടെ ഷീറ്റുകളെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കി രണ്ടാമത് ഒക്കെ നേരെ വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഈ നമ്മുടെ ഈ റാക്കിലെ തുണികളെല്ലാം നമ്മളെടുത്ത് താഴേക്ക് വെച്ച് പിന്നെ ആദ്യം റാക്കൊക്കെ ക്ലീൻ ചെയ്ത് എന്നിട്ട് ആണ് പിന്നെയും റീസെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരുപാട് സമയമെടുത്തത്. അതായത് പിന്നെ ഈ റാക്കുകൾ ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ ഫാന് ക്ലീൻ ചെയ്യുക, അതിലൊക്കെയാണ് നമുക്ക് കൂടുതൽ പണി കിട്ടുക. അതായത് പിന്നെ ഈ മൈന്യൂട്ട് ഏരിയ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇപ്പോൾ നമ്മുടെ വിൻഡോ ജനലൊക്കെ ക്ലീൻ ചെയ്യുക, അവിടെയൊക്കെയാണ് നമുക്ക് കൂടുതൽ സമയം നമ്മുടെ വേസ്റ്റായി പോകുന്നത്. അപ്പോൾ മൊത്തത്തിലെല്ലാം ക്ലീൻ ചെയ്തു. റൂമുകളും നമ്മുടെ ടി വി ഏരിയ, അതുപോലെ ഡൈനിങ് ഏരിയ, അതുപോലെ കിച്ചൺ, കിച്ചണിലെ റാക്കെല്ലാം നമ്മുടെ ബോക്സുകളെല്ലാം താഴെ വെച്ച് മൊത്തം ക്ലീൻ ചെയ്ത് റീസ രണ്ടാമത് റീസെറ്റ് ചെയ്തു. അങ്ങനെ എല്ലാം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. ഇപ്പോൾ ദാ നമുക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല. ആ ഒരു പൊടിയൊക്കെ തട്ടി ഒന്ന് ഒന്ന് പുത്തൻ ഉണർവോട് കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ വീട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കും തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അത് അറിയാലോ, നമുക്ക് എല്ലാ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ ഗുഡ് മോർണിംഗ് പറയണോ ഗുഡ് ഈവനിങ് ഗുഡ് നൈറ്റ് പറയണോ എന്നൊക്കെ നമ്മുടെ തുടക്കത്തിൽ പറഞ്ഞത്. നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വിശേഷമാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ എല്ലാം റെഡിയായി, അതാ കണ്ടോ ഒരാൾ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ നിങ്ങളുടെ വീടൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബബായ് എന്ന് പറയുന്നതിന് മുൻപ് നാളെ നമ്മുടെ പകൽ വെളിച്ചത്തിൽ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാനൊരു കുഞ്ഞ് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. കൂടുതലായിട്ട് എനിക്ക് വയ്യ, ടയേർഡായിരിക്കണം. അപ്പോൾ അതൊരു കുഞ്ഞ് വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ ഹരിയേട്ടൻ അതാ കിടന്നുറങ്ങി. അപ്പോൾ ഇനി ഞങ്ങളും കിടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബബായ്.